വിശുദ്ധരോടൊപ്പം.
May ഇരുപത്തിയെട്ട് വിശുദ്ധ ജർമാനൂസ് മെത്രാൻ. വിശുദ്ധ ജർമാനൂസ് വൈദികനായി അധികം താമസിയാതെ തന്നെ അദ്ദേഹം വിശുദ്ധ സിംഫോറിയൻ്റെ ആശ്രമത്തിലെ ആബട്ടായി. ആശ്രമവാസികൾ നിദ്രയിൽ അമർന്നിരിക്കുമ്പോൾ ആബട്ട് ദീർഘമായ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അഞ്ഞൂറ്റി അമ്പത്തിനാലിൽ അദ്ദേഹം പാരീസിലെ മെത്രാനായി. രാത്രി മുഴുവനും ദേവാലയത്തിൽ പ്രാർത്ഥനയിൽ കഴിച്ചു പോന്നു. ദരിദ്രരും അവശരും അദ്ദേഹത്തിൻ്റെ വസതിയിൽ തിങ്ങിക്കൂടുമായിരുന്നു. പല ഭിക്ഷുക്കൾക്കും സ്വന്തം മേശയിൽ അദ്ദേഹം ഭക്ഷണം കൊടുത്തിരുന്നു. വാർദ്ധക്യത്തിൻ്റെ തീക്ഷ്ണതയ്ക്കോ പ്രാർത്ഥനയ്ക്കോ കുറവ് വരുത്തിയിരുന്നില്ല. പ്രായശ്ചിത്തങ്ങളും ആശാനിഗ്രഹങ്ങളും വർദ്ധിപ്പിച്ചതേയുള്ളൂ. അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണതയാൽ വിഗ്രഹാരാധനയുടെ അവശിഷ്ടങ്ങൾ കൂടി ഫ്രാൻസിൽ നിന്നും തുടച്ചു മാറ്റപ്പെട്ടു. പാപികളുടെ മാനസാന്തരത്തിന് അവസാന നിമിഷം വരെ അദ്ദേഹം അധ്വാനിച്ചു. എൺപതാമത്തെ വയസ്സിൽ ആർച്ച് ബിഷപ്പ് ജർമാനൂസ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു.